ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, നിങ്ങളേവർക്കും ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ക്രിസ്തുവിൽ ആന്തരിക പരിവർത്തനം. മത്തായി സുവിശേഷം ഒന്ന് പതിനൊന്നിന്റെ ഇരുപത്തൊമ്പതിൽ നാം വായിക്കുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ ഞാൻ എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ തിരുവചനം ധ്യാനിപ്പാൻ അടി നിൽക്കുന്ന അവസരത്തിനായി സ്തോത്രം. ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിന് ഹല്ലേലൂയ നന്മ ചെയ്യുന്നതും ഞങ്ങളുടെ ജീവിതത്തിന് പരിവർത്തനമുണ്ടാകുന്നതാകുന്നു ആയിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ വിശുദ്ധനാമത്തിൽ തന്നെ ആമേൻ. ഈ ധ്യാന വാക്യം രണ്ട് ഭാഗങ്ങളായി ധ്യാനിക്കാമെന്ന് ആശിക്കുന്നു. ആത്മാവിൻ്റെ രക്ഷയ്ക്ക് ഒരുക്കം അനിവാര്യമാണ്. രണ്ടാം ഭാഗം, ദൈവം നമ്മെ സൃഷ്ടിച്ചത് ദൈവഹിതപ്രകാരം നാം നന്മ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയാണ്. ആത്മാവിൻ്റെ രക്ഷയ്ക്ക് ഒരുക്കം അനിവാര്യമാണ് എന്ന് ലൂക്കോസ് സുവിശേഷം അഞ്ചിന്റെ മുപ്പത്തിരണ്ടിൽ നാം വായിക്കുന്നു, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നു. യേശു പാപികളെ മാനസാന്തരപ്പെടുത്തുവാനും തിരിച്ചു വിളിക്കുവാനുമായിട്ടാണ് വന്നത്. ബാഹ്യ മതാചാരങ്ങൾ, സഭാമാറ്റം, മാനുഷികമായ ആചാരങ്ങൾ ഇവ മാനസാന്തരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും യഥാർത്ഥമായ മനസ്സുമാറ്റത്തിൻ്റെയും വ്യതിയാനം ഒരുവനിൽ ഉണ്ടാക്കുകയില്ല എന്നതാണ് സത്യം. രണ്ട് കൊരിന്ത്യർ ആറിന്റെ രണ്ടിൽ നാം വായിക്കുന്നു, ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം, ഇപ്പോൾ ആകുന്നു രക്ഷാദിവസം. എങ്കിൽ നാം ഈ അവസരം തക്കത്തിൽ ഉപയോഗിച്ച് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ നിശ്ചയമാക്കിയിട്ടുണ്ട്. രണ്ടാമത് തിരുവചനത്തിൽ ധനികനായ ഒരു മനുഷ്യനെ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വരുന്നത് നാം കാണുന്നുണ്ട്. ലൂക്കോസ് സുവിശേഷം പതിനെട്ടിൻ്റെ പതിനെട്ട് തൊട്ട് ഇരുപത്തിനാലിലെ ഭാഗത്ത് ഇപ്രകാരം വായിക്കുന്നു, ഒരു പ്രമാണി അവനോട്, നല്ല ഗുരു, ഞാൻ നിത്യജീവനെ അവകാശമാക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. അതിന് യേശു, എന്നെ നല്ലവനെന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനാരുമില്ല. വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇവയൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ കാത്തുകൊണ്ടിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞത് കേട്ടിട്ട് യേശു, ഇനി ഒരു കുറവ് നിനക്കുണ്ട്, നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രന്മാർക്ക് പകുത്തു കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്നെന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അവൻ എത്രയും ധനവാനാകൊണ്ട് ഇത് കേട്ടിട്ട് അതിദുഃഖിതനായി തീർന്നു. യേശു അവനെ കണ്ടിട്ട് സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം എന്ന് പറഞ്ഞു. ഇവിടെ നാം മനസ്സിലാക്കുന്നത്, യേശു അവനോട് പറഞ്ഞു, നിനക്ക് ഒരു കാര്യം കുറവാണ്. അതായത് ബാഹ്യകാര്യങ്ങളുടെ നിഷ്ഠയായ അനുഷ്ഠാനം മാത്രം മതിയാകയില്ല നിത്യജീവൻ പ്രാപിക്കുവാൻ. പിന്നെയോ ഹൃദയ സമർപ്പണമാണ് ആവശ്യം. നമ്മൾ വിശ്വസ്തരാണ് എങ്കിലും എന്താണ് ഇനിയും നമ്മൾ കുറവുള്ളത് എന്ന് നോക്കിക്കാണും എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
അനുദിന ദൈവവചന ധ്യാനം അതിനായിട്ട് ആവശ്യമാണ്. അത് നമ്മുടെ കുറവുകൾ വെളിപ്പെടുത്തും. ലൂക്കോസ് ആറിന് നാൽപ്പത്തഞ്ച് പറയുന്നു, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ല പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നു. അതെ, തിരുവചനം നമ്മുടെ ഉള്ളിലെ സ്ഥിതിയെ തുറന്നു കാണിക്കും. യാക്കോബ് ഒന്ന് ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങൾ ഇപ്രകാരം നാം വായിക്കുന്നു. ഒരുത്തൻ വചനം കേൾക്കുന്നവനെങ്കിലും ചെയ്യാത്തവനായിരുന്നാൽ അവൻ തൻ്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോടൊക്കുന്നു. അവൻ തന്നെത്താൻ കണ്ട് പുറപ്പെട്ട് താൻ ഇന്ന രൂപമായിരുന്നു എന്ന് ഉടനെ മറന്നുപോകും. സ്വാതന്ത്ര്യത്തിന്റെ തികഞ്ഞ ന്യായപ്രമാണം ഉറ്റുനോക്കി അതിൽ നിലനിൽക്കുന്നവനോ കേട്ട് മറക്കുന്നവനല്ല, പ്രവൃത്തി ചെയ്യുന്നവനായി താൻ ചെയ്യുന്നതിൽ ഭാഗ്യവാനാകും. അതെ, തിരുവചന ധ്യാനം സ്വന്തം ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമായി തീരുവാൻ ഇടയായി തീരണം. കണ്ണാടിയിൽ മുഖം നോക്കിയിട്ട് മറന്നു പോകുന്നത് പോലെ ആകരുത് തിരുവചന ധ്യാനം. നാം വായിച്ചതുകൊണ്ടായില്ല, അത് ഉൾക്കൊള്ളുകയും നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുകയും വേണം. സഭാമാറ്റം വഴി രക്ഷ പ്രാപിക്കുവാൻ സാധ്യമല്ല എന്ന് ഓർക്കണം. കാരണം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പതിനേഴ്, കർത്താവിനോട് പറ്റിച്ചേരുന്നവനോ അവനുമായി ഏക ആത്മാവാകും. ഇന്നത്തെ സമയങ്ങളിൽ പലരും സഭ മാറിയാൽ രക്ഷ എന്ന പല്ലവി അധികം ഉപയോഗിക്കുന്നു. അവരെ ഉപ അവർ ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, വിശ്വാസത്തിലേക്ക് വരിക എന്ന പല്ലവി ഉപയോഗിച്ച് തിരുവചന സത്യത്തെ ഗ്രഹിക്കാത്തവരെ സഭ മാറ്റുന്നതിനായി പ്രേരിപ്പിക്കും. അവർ ഓർത്തിരിക്കേണ്ടത്, സഭ മാറിയാൽ രക്ഷ കിട്ടില്ല, പിന്നെയോ ഹൃദയം മാറുമ്പോഴാണ് രക്ഷയുള്ളത്. യേശു സഭ മാറാൻ പഠി പറഞ്ഞില്ല. മനസ്സും ജീവിതവും മാറ്റാൻ ആഹ്വാനം നൽകി. മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിക്കണം. ക്രിസ്തുവിൽ ഒന്നായിത്തീരണം, രക്ഷ പ്രാപിക്കണം. സ്വയം ചിന്തിക്കുക, നാം ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്നുവോ എന്ന്. നമ്മുടെ ജീവിതം യേശുവിന് വേണ്ടിയുള്ളതാണ്. യേശുവിനെ കണ്ടുവോ? നാം യേശുവിനെ അനുസരിക്കുന്നു? യേശുവിൻ്റെ ഹിതപ്രകാരം നമ്മുടെ ജീവിതം നയിക്കുവാൻ നാം സന്നദ്ധ ഉളവാക്കുന്നു. ശ്രദ്ധിക്കുക, ഇന്ന് അനേക വ്യക്തികൾ തെറ്റായ മാർഗത്തിലേക്ക് നയിക്കപ്പെടുന്നു. ഒരിടത്ത് നിന്ന് വേറൊരിടത്തേക്കും വേറൊരിടത്തു നിന്ന് വേറൊരിടത്തേക്കും പോകുമ്പോൾ അവർക്ക് യാതൊന്നും പ്രാപിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, നീ ക്രിസ്തുവിലേക്ക് അടുത്താൽ, ക്രിസ്തുവിനെ അറിഞ്ഞാൽ, ക്രിസ്തുവിൻ്റെ ഹിതവൃത്തിയായി ജീവിപ്പാൻ ശ്രമിച്ചാൽ നിനക്ക് നിത്യരക്ഷയുണ്ട്. ആ ദൈവസ്നേഹം നീ അനുഭവിച്ചറിയും, സമാധാനം നീ ഉൾക്കൊള്ളും. കർത്താവ് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. ഈ ലോകത്തിലുള്ളവർ നിങ്ങൾക്ക് ലോകസമാധാനം എന്ന് പറയും, പക്ഷേ പറച്ചിലേ ഉള്ളൂ. ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തുകയില്ല. കർത്താവിലായിരിക്കുന്നവർ സന്തോഷിക്കും, സമാധാനത്തിലായിരിക്കും, നിത്യപ്രത്യാശയിലവരായിരിക്കും. അതിനാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ കേട്ട വചനം കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിൽ രൂപാന്തരത്തിൻ്റെ അനുഭവം ഉളവാക്കുവാനിടയാകണം. അങ്ങേ അറിയുവാനും അങ്ങയുടെ ഇഷ്ടം മാത്രം പൂർത്തീകരിപ്പാനും ഞങ്ങളുടെ ജീവിതമായിരിക്കണം.
തിന്മയായതിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണം. ലോകത്തിന്റെ മായമോഹ ചിന്തകളിൽ നിന്ന് വിടുവിക്കണമേ. നിത്യസ്നേഹത്താൽ അവിടുന്ന് സ്നേഹിക്കുന്നു. ആ സ്നേഹം ഞങ്ങൾ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം ഞങ്ങൾ നന്ദിയുള്ളവരായിട്ട് വിശ്വസ്തരായിട്ട് കർത്താവിന്റെ സന്നിധിയിൽ എപ്പോഴും ആയിരിക്കാൻ തക്കവണ്ണം ആക്കണമേ. ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ബലഹീനങ്ങളെ ചൂഷണം ചെയ്യുവാൻ ശത്രുവിനെ അനുവദിക്കരുത്. തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും ജീവിതത്തിനായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥനയും കേട്ടതിനാൽ സ്തോത്രം. യേശുവിന്റെ വിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.